ഹായ്, ഇന്ന് ഞാൻ ബണ്ണ് വെച്ചൊരു bracelet ഉണ്ടാക്കി. ടാഡാ! ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഇത് തുറക്കണം. എന്നിട്ട് ഒരു ബണ്ണെടുത്തിട്ട് കയ്യിൽ ഇൻ ഇൻഫിനിറ്റി പോലെ ഇങ്ങനെ കെട്ടണം, ഇതേപോലെ. അത് കഴിഞ്ഞിട്ട് വേറൊരു ബണ്ണെടുത്ത് അതിൻ്റെ പുറത്തൂടെ കെട്ടണം. എന്നിട്ട് ഈ താഴത്തെ ബണ്ണെടുത്ത് ഇങ്ങനെ മുകളിൽ വെക്കണം. ഇപ്പുറത്തെ സൈഡിലെ താഴത്തെ ബണ്ണെടുത്ത് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിന് സ്ഥലം മുകളിലത്തെ ബണ്ണൊക്കെ ഇച്ചിരി സ്ഥലം കൊടുത്തിട്ട് ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കണം. അടുത്തതിൽ ഇങ്ങനെ ചെയ്തിട്ട് ഈ പിങ്കിനെ എടുത്ത് ഇങ്ങനെ വെക്കും. ഇതേപോലെ ചെയ്ത് ചെയ്ത് ഇതേപോലെ വലുതാക്കണം. ഓ ഇങ്ങനെ കെട്ടി ഇങ്ങനെ വച്ചു. എന്നിട്ട് അടുത്ത് വയ്ക്കാൻ വേണ്ടി താഴ്ത്തണം. എന്നിട്ട് അടുത്തത് എടുത്തു. എന്നിട്ടിങ്ങനെ ആക്കി. ഇതേപോലെ ചെയ്തുകൊണ്ട് പോണം. പോസ് ചെയ്തോ? ആ. ആ, ആ.
മക്കളിതെങ്ങനെയാ പഠിച്ചേ?
ഓ, ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാ. ആദ്യം ഞാൻ പണ്ട് ഇത് കണ്ടായിരുന്നു. പണ്ട് എനിക്ക് സെറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഇത് കിട്ടിയപ്പോൾ ചെയ്യാം. അങ്ങനെ ഞാൻ നോക്കി ചെയ്തു. ഓ, അമ്മമ്മയാണെങ്കിൽ bracelet ഉണ്ടാക്കിയത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ, എല്ലാവരും ഇച്ചിരി സമയമെടുക്കും, പക്ഷേ സാരമില്ല. കയ്യിലിങ്ങനെ ഓക്കെ. ആ ഓക്കെ. ആദ്യം ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഫെയിൽഡായി. രണ്ടാമത് ചെയ്തപ്പോൾ വീണ്ടും ഫെയിൽഡായി. മൂന്നാമത് ചെയ്തപ്പോഴാണ് ഈ bracelet ശരിയായത്. ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ പിന്നെ ആ ഏകദേശം എത്തിയത് കണ്ടില്ലേ? ഇതേപോലെ ചെയ്തോണ്ട് വരുമ്പോൾ ഇതേപോലെ പിന്നി കെട്ടിയതുപോലെ ഇരിക്കും.
കാണിച്ചേ. ഉം.
ആ ഞാൻ ആദ്യം വിചാരിച്ചു ഇതിന് കുറേ വേണ്ടി വരുമെന്ന്, പക്ഷെ ചെയ്തതൊന്നും അത്രയ്ക്ക് വേണ്ട. ഇപ്പം തന്നെ ഏകദേശം സൈസ് അടുത്ത ഇതേപോലെ കളർഫുൾ വന്നിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയായിരിക്കും. ഇങ്ങനെ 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 കളർഫുൾ ഹെയർ പിന്നെ കിട്ടിയത്. ആ ഓക്കെ, നോക്കട്ടെ. ഇച്ചിരി കൂടെ.
ആഹാ, ഇത്രയും വലുതായിട്ട് ഇതേപോലെ കളർ അടിച്ചാൽ നല്ല റെയിൻബോ കളറായിരിക്കും മുടി. ഇച്ചിരി കൂടെ ഇടാം, അത് കഴിഞ്ഞാൽ തീരും. ഫാസ്റ്റായിട്ട് ചെയ്താൽ കുറച്ച് സമയം എടുക്കുള്ളൂ. ഇതേപോലെ ഇടണം. എന്നിട്ട് താഴത്തേനെടുത്ത് മുകളിൽ ഇങ്ങനെ ഇടണം. ആ, ഇപ്പം ഇത്രയും മതി. ആ, എന്നിട്ട് രണ്ട് രണ്ടിനെ ലാസ്റ്റ് നമ്മൾ വെച്ചതിനെ എടുത്തിട്ട് ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ ആ ഹോളില്ലേ അതിനിങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ഈ അറ്റത്തിന് ഇതേപോലെ കയറ്റണം. ഇനി നമുക്ക് ഒരു സൈസ് കൂട്ടിയിട്ട് ഇതിനിടാം. പോലെ പോലെ. And the bracelet is ready. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കൈന്റെ സൈസിൽ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ചെറുതായി പൊട്ടിപ്പോവും. ഇത് വേറെ ബണ്ണ് വെച്ച് ചെയ്ത്, ഇത് വേറെ ബണ്ണ് വെച്ച് ചെയ്തു. ഏ ഞാൻ ഉണ്ടാക്കിയ ബ്രേസ്ലെറ്റ്. ഏ ബൈ ബൈ.